Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു റിപ്ലൈ വീഡിയോ തരാനായിട്ടാണ്. കുറേ പേര് എന്നോട് ചോദിക്കണുണ്ട്, എന്റെ യൂട്യൂബ് ചാനൽ Black Butterfly's എന്ന് പറഞ്ഞിട്ട് പേരെന്തിനാ കൊടുത്തേ, വേറെ പേര് കൊടുക്കാൻ പാടില്ലേ, അത് കൊടുക്കാൻ പാടില്ലേ, ഇത് കൊടുക്കാൻ പാടില്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്റെ അടുത്ത് ചോദിക്കണം. വാട്സപ്പിൽ മെസ്സേജായിട്ടും അല്ലാതെ പേഴ്സണലായിട്ടും കാണുമ്പോൾ ചോദിക്കണായിട്ട്, അല്ലാതെ ഇത് യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് മെസ്സേജ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതിനൊരു റിപ്ലൈ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും എന്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരായിട്ടുള്ളവർ കാണുകയാണെങ്കിൽ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണേ. നിങ്ങൾക്ക് ഈ Black Butterfly's എന്ന് പറയുന്ന പേര് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ഈ Black Butterfly's എന്ന് പറഞ്ഞ പേര് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, Black Butterfly's എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്താ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ കറുപ്പ്, ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ ചിത്രശലഭം. അപ്പം കറുത്ത ബട്ടർഫ്ലൈ, കറുത്ത ചിത്രശലഭം എന്നുള്ള ആ ഒരു തോട്ട് വന്നിട്ട് എന്താ പറന്നുയരാൻ ആഗ്രഹിക്കുന്ന ഒരു കറുത്ത പൂമ്പാറ്റ, കറുത്ത ചിത്രശലഭം, ആ ഒരു തോട്ട് വരുന്ന പേരാണ് ഞാൻ കൊടുത്തത്. എന്റെ സ്കിൻ ടോണിന്റെ കളർ അറിയാലോ, ബ്ലാക്കാണ്. അപ്പോൾ അതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് പലയിടത്തു നിന്നും പല സിറ്റുവേഷൻസും പല ഇതൊക്കെ എന്താ ഒറ്റപ്പെടുത്തലുകൾ ചില ഈ സ്കിൻ ടോണൊക്കെ ഉള്ളവർക്ക് പലർക്കും അറിയായിരിക്കും, നമ്മളെ മാറ്റി നിർത്തണം, ഓരോ കാര്യത്തിലൊക്കെ മാറ്റി നിർത്തണമൊക്കെ. അപ്പോൾ അതിന്റെയൊക്കെ ആ ഒരു ബേസ് വെച്ചിട്ട് ഞാൻ എന്റെ ജീവിതാനുഭവം വെച്ചിട്ട് ഞാൻ ഈ പേരിട്ടെന്നേ ഉള്ളൂ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ ഇട്ട പേര്. അപ്പോൾ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് സ്കിൻ ടോണും ഒന്ന് പണത്തിന്റെ ഇതാണ്. അപ്പോൾ സാമ്പത്തികമുള്ള എവിടെ ഏതൊരു ഇതായിരുന്നാലും നമുക്ക് പൈസ ഉണ്ടെങ്കിൽ അവിടെ ബന്ധങ്ങൾക്ക് വാല്യൂ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. ആദ്യത്തെ ഇത് ഞാൻ പറഞ്ഞുതരാം. സ്കിൻ ടോണിന്റെ ഇതിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഒരുപാട് മാറ്റി നിർത്തലുകൾ, എന്താ തഴഞ്ഞിടും എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സ്കൂള് കുട്ടിക്കാലം മുതൽ ഇപ്പോൾ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നു. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി അതിന്റേതായിട്ടുള്ള ഇതും, എന്താ എത്ര പറഞ്ഞാലും അത് കാണും ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോരുത്തതൊക്കെ. എന്തായാലും കുട്ടിക്കാലത്തൊക്കെ ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട് അതിന്റെ ഇതൊക്കെ. എന്താ എനിക്ക് ഇങ്ങനെ എന്താ ഇത് നാടകത്തിന് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ നമുക്കൊന്നും അത് അവർ തന്നെ സെലക്ട് ചെയ്യും, ടീച്ചേഴ്സാണല്ലോ സെലക്ട് ചെയ്യണത്. അപ്പോൾ ടീച്ചേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളൊന്നും അതിലോട്ട് ഒന്ന് പേര് പോലും ഇടാറില്ല. അതാണ് വേറൊരു കാര്യം. അതും പിന്നെ എന്താ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മലയാളി മങ്കയെന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു. അതിൽ എന്താ മലയാളി മങ്കയായിട്ട് ഒരുങ്ങി നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല രീതിയിൽ ഒരുങ്ങി നിൽക്കുന്ന അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ ഒരുങ്ങാനൊക്കെ. പക്ഷെ നമ്മളെ ആരും അത് തിരഞ്ഞെടുക്കില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ അങ്ങനെ. അപ്പോൾ ആ ഒരിതിൽ എന്താ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞാനിങ്ങനെ ഷോർട്സൊക്കെ ചെയ്യുമ്പോൾ കമൻ്റായിട്ട് പറഞ്ഞ അതിൽ ഇട്ടില്ലേലും അവർ കുറച്ച് പേരൊക്കെ നേരിട്ട് കാണുമ്പോൾ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എന്താ നമ്മൾ ഞാൻ ഒരു മഠത്തിൽ നിന്നാണ് പഠിച്ചത് 5 വർഷം. 8ാം ക്ലാസ്സിൽ പോയി +2 വരെ അവിടെ നിന്നിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഓർഫനേജ് മത്സരത്തിന് എല്ലാ ഓർഫനേജിലെ പിള്ളേരും വെച്ചിട്ട് കലോത്സവം പോലെ ഉണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പിന്നെ ഈ ഞങ്ങളെ മഠത്തിൽ 23 പിള്ളേർ. അപ്പോൾ 23 പിള്ളേരെ ഒരു 5-6 പ്രോഗ്രാംസിന് ഇങ്ങനെ പിടിച്ച് നിർത്തും സിസ്റ്റർ. മാർഗം കളിക്കാവട്ടെ, തിരുവാതിരയ്ക്കാവട്ടെ, ഇത് സ്കിറ്റിനാവട്ടെ, അല്ലാതെ മോണാക്റ്റിനാവട്ടെ, എന്തിനായാലും നമ്മളെ നിർത്തുമ്പോൾ അതിൽ മെയിൻ ഒരു ഇതായിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മാത്രമാണ് എനിക്ക് നമുക്ക് ചെറുതായിട്ടെങ്കിലും ഒന്ന് എന്താ എന്താ സ്റ്റേജിലൊന്ന് കയറി നിൽക്കാനും അതിൻ്റെ ആ ഒരു ചമ്മൽ മാറാനും അങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്താ അങ്ങനത്തെ മാറ്റി നിർത്തലുകൾ മാറാനും നമുക്കും എന്തെങ്കിലും കഴിയും, ഇങ്ങനത്തെ സ്കിൻ ടോൺ ഉള്ളവർക്കും എന്തെങ്കിലും കഴിയുമെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞ് ഇങ്ങനത്തെ ഒരു അയിത്തമുള്ള കുറച്ച് കൂട്ടരുണ്ടല്ലോ, അവർക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം സാമ്പത്തികം. സാമ്പത്തികം പണമുള്ളിടത്തേ അവിടെ ബന്ധങ്ങൾക്ക് വാല്യൂ ഉള്ളൂ. ഇപ്പം എന്തെങ്കിലും സഹായങ്ങൾക്ക് നമുക്ക് പൈസ അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയുമ്പം നമ്മളവരെ അത്രയ്ക്കൊരിത് അവർ ആ ഒരു വാല്യൂ നമുക്ക് തരുള്ളൂ. ഞാൻ ജനിച്ചത് തൊട്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ജനിച്ചത്. ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് വന്നതായാലും അതേപോലത്തെ ആ ഒരു ലെവലിലുള്ള ആ ഒരു ഫാമിലിയിലാണ്. അപ്പോൾ എനിക്ക് എന്താ സ്വന്തമായിട്ടൊരു വീട് വേണമെന്നും കുറച്ച് സാമ്പത്തികമായിട്ട് നമ്മളെ കയ്യിൽ എന്തെങ്കിലും സേവിങ്സ് വേണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം തന്നെ, കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് +2 കഴിഞ്ഞിട്ട് 10 വരെ എനിക്കൊരാഗ്രഹവും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും പോയി എങ്ങനെയെങ്കിലും പഠിച്ച് ജയിച്ച് പോകണം ആ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പ്ലസ് വണ്ണിലൊക്കെ ആയപ്പോൾ എങ്ങനെയെങ്കിലും പഠിച്ച് രക്ഷപ്പെടണം, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണം, എൻ്റെ സഹോദരനെ കുക്കുചേട്ടനെ എന്തെങ്കിലും ഒരു ഇതാക്കണം, അമ്മയെ സഹായിക്കണം, പപ്പയെ സഹായിക്കണം, അങ്ങനെയൊക്കെയുള്ള വലിയൊരു മനസ്സിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ സാഹചര്യം മൂലം പ്ലസ് ടു കഴിഞ്ഞ ഉടനെ, പ്ലസ് ടു കഴിഞ്ഞ 6 മാസം കഴിഞ്ഞ ഉടനെ കല്യാണം കഴിപ്പിച്ച് വിടേണ്ടി വന്നു അമ്മയ്ക്ക്. അല്ല, എൻ്റെ ഒരു ഇത് കൊണ്ടിട്ടല്ല, പക്ഷേ വീട്ടിൽ എന്താ പപ്പ ഭയങ്കര കള്ളുകുടിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അമ്മയ്ക്ക് എന്താ വീട്ടിലൊക്കെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് പപ്പ ഇങ്ങനെ കള്ളുകുടിക്കാനൊക്കെ വരുമ്പോൾ ഞാൻ എങ്ങനെ ഒരു പെൺകുട്ടീനെ വളർത്താൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് കല്യാണമൊക്കെ വന്നപ്പോൾ കല്യാണ ആലോചന മുന്നോട്ട് പോയി, അങ്ങനെ കല്യാണം കഴിപ്പിച്ചു വിട്ടതാണ്. അപ്പോൾ എന്താ മനസ്സിൽ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം ശരിയാവുമെന്നുള്ള ഇതിൽ അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ പഠിക്കാൻ പോയി എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ആ സമയത്ത് പ്രളയം വന്ന്, അത് കഴിഞ്ഞ് കൊറോണ, പിന്നെ അടുത്ത് രണ്ടാമത്തെ ആളുടെ പ്രസവം, അങ്ങനെയൊക്കെ ഇതായപ്പോൾ ആ കമ്പ്യൂട്ടർ പഠിത്തം അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് കൃഷി ചെറുതായിട്ട് എന്തെങ്കിലും കൈമണി എനിക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈമണി എന്തെങ്കിലും ഇതാക്കാമെന്ന് പറഞ്ഞിട്ട് കൃഷിയുടെ ഇത് നോക്കി. പിന്നെ ഞാൻ ചെറിയ തയ്യലൊക്കെ ഉണ്ടായിരുന്നു, അത് നോക്കി. അതൊക്കെ എല്ലാം ഫ്ലോപ്പായിപ്പോയി. തയ്യലിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് തയ്ക്കാൻ ഭയങ്കര മടിയാണ്. എനിക്ക് നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് തയ്ക്കുമ്പം തന്നെ നടുവേദനയൊക്കെ വരണം. പിന്നെ ഞാൻ അതിനെ അങ്ങ് അത്ര ഇതാക്കിയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ എന്താ കുറേ 2 വർഷം മുന്നേ തന്നെ എനിക്കിങ്ങനെ യൂട്യൂബിൽ തുടങ്ങണം, എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആദ്യം കുറേ ഫ്രണ്ട്സിനൊക്കെ ചോദിച്ചു. അപ്പോൾ അതിൽ കുറച്ച് പേര് പറഞ്ഞ് എന്താ നമ്മളൊന്നും ചെയ്താൽ അങ്ങനെ യൂട്യൂബൊന്നും വർക്കാവില്ല, എന്തായാലും നീ തുടങ്ങണമെങ്കിൽ തുടങ്ങ്, എന്തെങ്കിലും പാചകമൊക്കെ ആണെങ്കിൽ കൈയിനെയൊക്കെ മാത്രം കാണിച്ചാൽ മതി, ഫേസ് കാണിക്കാൻ നിൽക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഒരു ഇതൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പെട്ടെന്നുള്ള സുപ്രഭാതത്തിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. പക്ഷെ അതിൽ ഷോർട്സൊക്കെ ഇട്ട് ഭയങ്കര ഇതായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും അതിൽ ഭയങ്കര എന്തോ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എനിക്കും എന്തെങ്കിലും പറ്റുമെന്നുള്ള ഇത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് എന്താ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങണേൽ എല്ലാവർക്കും നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് തുടങ്ങണത്. അതേപോലെ ഒരു ഇതിലാണ് ഏണിങ്സ് എനിക്കും വേണം, എനിക്ക് എന്തെങ്കിലും കയ്യിൽ എന്തെങ്കിലും ഈ യൂട്യൂബ് വഴി എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും ആയി തീരാൻ കഴിയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ Black Butterfly's എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ പേരിട്ടത്. അപ്പോൾ എന്താ ഈ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും, എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ അവർക്ക് എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് എന്റെ വീഡിയോയുടെ ഈ പേര് Black Butterfly's എന്ന് പറയുന്ന പേര് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്നോ ഇഷ്ടമല്ലെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേര് നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ടിരുന്നാൽ കൊള്ളാം അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.